അച്ഛനെ കുറിച്ച് മോളെ അഭിപ്രായം എന്താണ്?
പുള്ളിയായിട്ട് യാതൊരു മാറ്റം. ഒരുപാട് പേര് വരുന്നുണ്ട്, കാറിൽ വന്ന് പുള്ളി ഫോട്ടോ എടുക്കുന്നു, TV-ക്കാർ വരുന്നുണ്ട്. അത് അങ്ങോട്ട് പറഞ്ഞു ചാനലിൽ പുള്ളി പറയും ഞങ്ങൾ ഒരിടവും പുള്ളി ഒരിടവും പോകാൻ ഇഷ്ടമില്ല പുള്ളി.
ആ ആ ഇത് നെയ്യാറ്റിൻകരയിലെ പാലക്കടവ്. അവിടെ ഒരു കൊച്ച് തട്ടുകട നടത്തുന്ന സുകുമാരൻ ചേട്ടൻ. കണ്ടാൽ ഞെട്ടരുത്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടോ, ഞാൻ ആ പടം ഞെട്ടിപ്പോയി കേട്ടോ.
എല്ലാവരും ജാതി തന്നെ വിചാരിക്കുന്നു.
ഞാൻ വിചാരിച്ചത് കലാം സാറ് നിൽക്കുന്ന, ഞാൻ ഒരു സ്വപ്നം കാണും പോലെ തോന്നിപ്പോയി. ഇതെങ്ങനെ സംഭവിച്ചു ഇങ്ങനെ?
ഇത് എങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല. അത് തന്നെ.
ഈ മനഃപൂർവ്വം ഇതേപോലെ ഈ മുടിയൊക്കെ ഇങ്ങനെ ആക്കി എടുത്തതല്ല, പിന്നെ എങ്ങനെ സംഭവിച്ചു?
അല്ല അല്ല അല്ല, സംഭവം ഈ കൊറോണ സമയത്ത് നമ്മൾ മുടി വെട്ടാനൊന്നും പോകാക്കൂല.
ആ
അങ്ങനെ മുടി വളർന്നപ്പോൾ എല്ലാവരും പറഞ്ഞു അത് തന്നെ കൊള്ളാം.
ആ
ഞാൻ നാട്ടുകാരെല്ലാം പറഞ്ഞു അതിനെ കാണാൻ ഇത് തന്നെ അദ്ദേഹത്തിൻ്റെ രൂപസാദൃശ്യം ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ തന്നെ പിന്തുടർന്നു.
ആ ആ
പിന്നെ നമ്മളെ കാണുമ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് ഓർക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ വേറെ ഇതിനകത്ത് വേറെ ഇതൊന്നുമില്ല.
ആ
കാരണം പിന്നെ അദ്ദേഹത്തിനെ മോശമായി കാണിക്കാനോ, എന്നെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നെ ഈ വേഷം ഇങ്ങനെ ആയതുകൊണ്ട് ചിലവർ കളിയാക്കും, ചിലവർ അദ്ദേഹത്തിനെ കാണുമ്പോൾ എന്നെ വലിയ സ്നേഹമായിട്ട് പെരുമാറുന്നു,
എന്തായാലും ചേട്ടനെ കാണുമ്പോൾ നമ്മളെ പഴയ രാഷ്ട്രപതിയെ എല്ലാവരും ഓർക്കും.
ഓർക്കും. അതിനു വേണ്ടി മാത്രം.
അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനങ്ങളും അങ്ങനെ ആയിരുന്നല്ലോ.
അല്ല, പിന്നെ ഏറ്റവും വലിയ നമ്മളെ രാജ്യത്ത്, നമ്മളെ ഭാരതത്തിൽ ഇത്രയും സംഭാവന ചെയ്ത ഒരു വേറൊരു മനുഷ്യനില്ല. അപ്പം ശരിക്കും ദൈവതുല്യൻ ആണ്. ഒരു പൈസയ്ക്ക് പോലും ഒരു റിമാർക്ക് പോലും ഇല്ലാത്തവർ
അറിയാതെയാണ് ഈ രൂപത്തിലോട്ട് വന്നെങ്കിലും അതിലൊരു അഭിമാനം ഉണ്ടല്ലേ?
തന്നെ. പിന്നെ ഏറ്റവും വലിയ ഇതല്ലേ അത്. എന്നെ കാണുമ്പം കലാമെന്ന് വിളിക്കുന്നുണ്ട്, കലാം സാറെന്ന് വിളിക്കുന്നുണ്ട്. അതൊക്കെ ചിലവർ കളിയാക്കുന്നുണ്ട്. നമ്മളതൊന്നും പ്രശ്നമാക്കുന്നില്ല. നമ്മളിങ്ങനെയാണ്
ആ, അപ്പൊ പുറമേ ഉള്ള ആളുകൾ ഇങ്ങനെ വന്ന് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ചിലവർ പിന്നെ ഫിലിം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, ചിലവർ ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട്, ചിലർ കൂടെ നിന്ന് എടുക്കുന്നുണ്ട്.
കൊച്ചുകുട്ടികൾ കാണുമ്പോൾ
കൊച്ചു കുട്ടികൾ കാണാൻ അവർ സന്തോഷമാണ് കാണുമ്പോൾ.
സന്തോഷമാണ്.
ഓ
ഞാൻ നോക്കിയിട്ട് ഒരു മാറ്റമില്ല. ഈ ഫോട്ടോയില് കലാം സാറിനെ പോലെ തന്നെ ഉണ്ട്. ചേട്ടൻ്റെ യഥാർത്ഥ പേരെന്താണ്?
സുകുമാരൻ,
പിള്ളേരെ എത്ര പേരെ മക്കള്?
ഒരു മോനും ഒരു മോളും.
മക്കൾക്ക് അച്ഛനെ കാണുമ്പോൾ എങ്ങനെയാണ്? അച്ഛനെ കുറിച്ച് മോളെ അഭിപ്രായം എന്താണ്?
അല്ല, അവർക്ക് സന്തോഷം തന്നെ. അത് വേറെ അങ്ങനെ അത് മാറണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അവർക്ക്
ഇതേപോലെ തന്നെ തുടരണമെന്നാണ് അവരുടെ ആഗ്രഹം.
അവരുടെ ആഗ്രഹങ്ങളത്. ആ
അപ്പോൾ അതേപോലെ തന്നെ സുകുമാരൻ ചേട്ടനും അതേപോലെ പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ അതെ, അങ്ങനെ പോണു.
ആണ്.
ഓ, എവിടെ പോയാലും ഈ വേഷം തന്നെ ഇങ്ങനെ.
ആ, ഈ വേഷം ഏതെങ്കിലും സീരിയൽ പാർട്ടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും
ആ ഇങ്ങനെയൊക്കെ വന്ന് എടുക്കണേ. ഞാൻ അവരോടൊന്നും ചോദിക്കാറില്ല.
ആ
അത് നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ ഇത് ചോദിച്ചത് നിങ്ങളോട് മാത്രമല്ല, ഞാൻ ആരോടും ചോദിക്കുന്നത്.
കലാം സാറിനെ പോലെ അദ്ദേഹത്തിൻ്റെ ആ വേഷം കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആളുകൾ ഞെട്ടിപ്പോവും.
അവർക്കിഷ്ടം. ആ അതൊന്നും എടുത്തിടാൻ പാടില്ല. അതൊക്കെ അദ്ദേഹത്തിനുള്ളത്, അത് ആരും ഇടാൻ പാടില്ല.
ആ
ഒരു കോമഡിക്കാരൻ പോലും ഇടാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. കാരണം അത്രയ്ക്ക് വലിയൊരു മനുഷ്യനാണ് അത്. അദ്ദേഹത്തിൻ്റെ ഈ കോമഡിയിലേക്ക് കൊണ്ടുപോകണതൊന്നും ശരിയല്ല.
മിമിക്രി പാർട്ടി ഉണ്ടല്ലോ, ഈ മിമിക്രിയൊക്കെ കാണിക്കുന്ന മിമിക്സ് കോമഡി പാർട്ടികൾ, അവർ വന്ന് പുള്ളിയെ ക്ഷണിച്ചതാണ്.
ആ ആ
നമുക്ക് അവിടെ കലാം സാറായിട്ട് നിന്നാൽ മതി.
ആ
പുള്ളിക്ക് അപ്പം പുള്ളി പറഞ്ഞു, എനിക്ക് കലാം സാറിൻ്റെ അടുത്തൊരു ബഹുമാനമുണ്ട്, പുള്ളി ആ ഒരു രീതിയിലേ വരില്ലെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പുള്ളി അനുകരിക്കാനായിട്ട് പുള്ളി അത്ര ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് പുള്ളി പോയില്ല. ഒരുപാട് പേര് വന്ന് വിളിച്ചു, അങ്ങനെ പുള്ളി പോയില്ല. പിന്നെ
ഇത് അദ്ദേഹത്തിന്
നമ്മളെ രാജ്യത്തിൻ്റെ പൊതുസ്വത്താണ് അത്, അത് അദ്ദേഹമാണ്. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ ഈ കോമഡിയിലും ഇതിലൊക്കെ കൊണ്ട് കാണിച്ച് കാണിക്കാം, അല്ലാതെ ഈ കോമഡി രംഗത്തേക്ക് പോണത് ശരിയല്ല.
അപ്പൊ തുടർന്നും ഇങ്ങനെ തന്നെ പോകാൻ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല.
തന്നെ ഇല്ല, മരിക്കുന്നവരെ
അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട്.
ആ, എവിടെ വെച്ച്?
അങ്ങനെ അദ്ദേഹം ഇതായിരുന്നപ്പോൾ അല്ല, പ്രസിഡൻ്റായിരുന്നപ്പോൾ അല്ല, അല്ലാതെ സയൻറ്റിസ്റ്റ് ആയിരുന്നപ്പോൾ നമ്മൾ ഈ ഇത് തമ്പാൻ്റെ വെച്ച് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ,
അല്ലാതെ അന്നത്രയും നമുക്ക് അറിവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇതെന്ന് കണ്ടത്
അത് എത്ര വർഷത്തിന് മുമ്പ്
90-ലാണ്, 90 ആണ്.
ആണ്? ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സുകുമാരൻ ചേട്ടനെ കാണാൻ വേണ്ടി ഇവിടെ വരുമായിരുന്നു.
ആ
പുള്ളിക്ക് ഇനി ഒരു ആഗ്രഹമുണ്ട്, ഇപ്പോൾ ഒന്ന് പോകണമെന്ന് അങ്ങോട്ട് രാമേശ്വരത്ത്.
എവിടെ? ആ, എന്തിനാണ്?
പുള്ളിയുടെ ശവകുടീരമൊക്കെ അവിടെയല്ലേ, കലാം സാറിൻ്റെ.
നമ്മുടെ രാഷ്ട്രപതിയുടെ. ആ
അങ്ങനെ പോകണം, ഒരു ദിവസം ഒന്ന് പോയിട്ട് വരണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
ആ, അപ്പോൾ എന്തായാലും നടക്കട്ടെ അത്.
ആ ശരി, തീർച്ചയായിട്ടും.
എന്തായാലും അതിനുള്ള ഒരു അവസരം നിങ്ങളെല്ലാം കൂടെ ഉണ്ടാക്കി കൊടുക്കണം.
അല്ല, ഞങ്ങൾ ചിലപ്പം ആരെങ്കിലും കൂടെ പോകും.
പോവും.
കാര്യം പുള്ളിയെ ഒറ്റയ്ക്ക് വിടാനും ഒക്കില്ല.
ആ
കാര്യം അവിടെ ചെന്ന് കഴിയുമ്പം ആൾക്കാരൊക്കെ അങ്ങ് മാറിപ്പോകില്ലോ, അയ്യോ ഇതാ വരുന്നു നമ്മുടെ ആൾ വരുന്നെന്നും പറഞ്ഞ് വെച്ചാൽ തമിഴ്നാടല്ലേ.
ആ,
അപ്പോൾ അത് പുള്ളിയെ ഒറ്റയ്ക്ക് പോകില്ല.
എന്തായാലും കണ്ടതിൽ സന്തോഷം. ഓക്കെ.